ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന. ദൈവപുത്രാ അങ്ങേക്കാരാധന, യേശുനാഥാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. തിരുസന്നിധിയിൽ ഇന്നു വന്നിടുവാൻ കൃപ നൽകിയതാ അങ്ങേക്കാരാധന. ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
ഒന്ന് ചേർന്ന് പാടാം.
ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
യേശുനാഥൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്. ഈ സമയം നമുക്ക് ഒരിക്കൽ കൂടി പാടി പ്രാർത്ഥിക്കാം. ദൈവപുത്ര, അങ്ങേക്ക് ആരാധന. യേശുനാഥ, അങ്ങേക്ക് ആരാധന. ഈ തിരുസന്നിധിയിൽ ഇന്ന് എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട് കൃപ നൽകിയതിന് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേക്ക് ആരാധനയോടുകൂടി ഒരിക്കൽ കൂടി ഈ ഗാനം ആലപിച്ചുകൊണ്ട് ഒന്നുകൂടി നമുക്ക് പാടി ആരാധിക്കാം.
സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന. സമാധാന പ്രഭുവേ ആരാധന, ആശ്വാസപ്രദനേ ആരാധന.
സമാധാനമായ ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മുടെ ഇടയിലേക്ക് ഇറങ്ങി വരികയാണ്. ആശ്വാസം നൽകുവാനായിട്ട്, സമാധാനം നമ്മുടെ എല്ലാം ജീവിതത്തിലേക്ക് കടന്നു വരുവാനായിട്ട്, നമുക്ക് വിടുതൽ നൽകുവാനായിട്ട്, ഏവർക്കും സൗഖ്യമേകുവാനായിട്ട് ഈശോനാഥൻ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്.
എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യം അവനാരാധന.
അവനെ ഉച്ചസ്വരത്തിൽ പാടിക്കൊണ്ട് ഈശോയ്ക്ക് സ്തുതി ആരാധനകൾ നേർന്നുകൊണ്ട് നമുക്ക് അവൻ്റെ കൂടെ ആയിരിക്കാനായിട്ട് പരിശ്രമിക്കാം.
എൻ്റെ വിടുതലവൻ, എൻ്റെ സൗഖ്യമവൻ, എൻ്റെ മോചനദ്രവ്യം അവനാരാധന.
അവനാരാധന
ഹോശാന ഹല്ലേലൂയ,
ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ.
ഹോശാന ഹല്ലേലൂയ,
ഒന്ന് ചേർന്ന് പാടി ആരാധിക്കാം. ഓശാന ഹല്ലേലൂയ,
ഹോശാന ഹല്ലേലൂയ,
ഓശാന ഹല്ലേലൂയ,
ഹോശാന ഹല്ലേലൂയ,
ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ.
ഹോശാന
പാടി സ്തുതിക്കാം. ഓശാന ഹല്ലേലൂയ, ഓശാന ഹല്ലേലൂയ.
ഹോശാന ഹോശാന
നമുക്ക് പാടിക്കൊണ്ടിരിക്കാം ഈശോയുടെ മുൻപിൽ. ഓശാന ഹല്ലേലൂയ, ഓശാന.
ശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ,
വിടുതലായി ഈശോനാഥൻ നമ്മുടെ ഇടയിലേക്ക് വരുന്ന സമയമാണ്.
ഹോശാന ഹല്ലേലൂയ,
വിശ്വാസത്തോടുകൂടെ ദൈവത്തിന്റെ മുൻപിലായിരിക്കുന്ന ഏതൊരുവനും ഈശോയുടെ ശക്തി ലഭിക്കും എന്ന് ഈശോനാഥൻ പറയുകയാണ്.
ഹോശാന ഹല്ലേലൂയ.
ഈശോയുടെ വിടുതല് അവൻ നൽകുവാനായിട്ട് സൗഖ്യമായവൻ, സൗഖ്യം തരുന്നവൻ അവൻ വരികയാണ്.
മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ വാഴ്ത്തിടും ആരാധന. മാലാഖമാർ പാടിടും ആരാധന, വിശുദ്ധന്മാർ പാഴ്ത്തിടും ആരാധന.
മാലാഖമാരോടൊന്നിച്ച് നമുക്ക് പാടി പ്രാർത്ഥിക്കാം.
എൻ്റെ മാർഗമവൻ, എൻ്റെ സത്യമവൻ, എൻ്റെ എല്ലാമവൻ, അവനാരാധന.
എൻ്റെ
എൻ്റെ മാർഗമവൻ, എന്റെ സത്യമവൻ, എന്റെ എല്ലാമവൻ, അവനാരാധന.
ഒന്നിച്ച് ഉച്ചസ്വരത്തിൽ ആരാധന.
ഹോശാന ഹല്ലേലൂയ, ഹോശാന ഹല്ലേലൂയ.
സ്തുതിച്ചാരാധിക്കാം. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി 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 സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന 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 ആരാധന. യേശുവേ സ്തുതി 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 സ്തുതി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
ഈശോയുടെ മുമ്പിൽ നിശബ്ദരായിട്ട് നമുക്കിരിക്കാം. ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടും സംസാരിക്കുന്ന സമയമാണ്. നിശബ്ദമായിട്ട് ഈശോയുടെ മുൻപിലായിരിക്കാം. ഗാനത്തിലൂടെ നമ്മൾ ഈശോയെ സ്തുതിച്ചാരാധിച്ചു. ഇനിയും നമ്മുടെ ജീവിതം കൊണ്ട് നമ്മൾ ഈശോയെ സ്തുതിച്ച് ആരാധിക്കും എന്ന് ഈശോയോട് നമുക്ക് വാഗ്ദാനം ചെയ്യാം. ഓരോ നിമിഷവും ഈശോയെ ഞങ്ങൾ അങ്ങേ ആരാധിക്കുകയാണ്. കാരണം ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകിയിട്ടുള്ളത്. ആ നൽകിയ എല്ലാ കാര്യങ്ങളെയും ഓർത്ത് നന്ദിയോടുകൂടെ ഈശോയുടെ മുൻപിലായിരിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഈശോയിലേറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഇന്നേ ദിവസം നമുക്ക് ഒത്തിരി സന്തോഷത്തിൻ്റെ ഒരു ദിവസമാണ്. കാരണം നാം എല്ലാവരും ഈശോയുടെ മുൻപിലായിരിക്കുന്ന ഈ സമയം ഈശോനാഥൻ നമ്മെ കണ്ടു, നമ്മുടെ കൂടെ ആയിരിക്കുവാനായിട്ട് നമ്മൾക്ക് ഒരു മോചനദ്രവ്യം, മോചകനായിട്ട് ഈശോനാഥൻ നമ്മുടെയൊക്കെ അടുത്തേക്ക് കടന്നു വരികയാണ്. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ സ്നേഹം നിറയുവാനായിട്ട് ഇന്നേ ദിവസം നമുക്ക് പ്രാർത്ഥിക്കാം. പ്രത്യേകമായിട്ട് ഇന്നേ ദിവസം വീണ്ടും ഒരു സാക്ഷ്യം കൂടി വന്നിട്ടുണ്ട് നമുക്ക്.
പ്രിൻസ് എന്നു പേരുള്ള ഒരു വ്യക്തി നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് കടന്നു വന്നിരിക്കുകയാണ്. ആ മകൻ പറയുകയാണ്, വിശേ വിദേശത്ത് ജോലി ലഭിക്കുന്നതിനായിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് ഒരു നല്ലൊരു ജോലി വിദേശത്ത് ലഭിച്ചു എന്നുള്ളൊരു സാക്ഷ്യം പറയുവാനായിട്ടൊരു മകൻ കടന്നു വന്നിട്ടുണ്ട്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ഈശോയിൽ നിന്ന് ലഭിച്ചിട്ടുള്ള എല്ലാ നന്മകൾക്കും നമ്മളെപ്പോഴും നന്ദിയുള്ളവരായിരിക്കണം. എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. പക്ഷേ എത്ര പേര് ഈശോയുടെ മുൻപിൽ സാക്ഷ്യം പറയുവാനായിട്ട്, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യമായി മാറുവാനായിട്ട് കടന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം. ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്കിപ്പോൾ ഈ ആരാധനയുടെ സമയം തന്നിരിക്കുന്നത് അത് ഈശോനാഥനാണ്. ഈശോയുടെ മുൻപിലായിരിക്കുവാനായിട്ട്, ഈശോയെ കാണുവാനായിട്ട് ഈ സമയം തന്നിട്ടുണ്ടെങ്കിൽ അത് ഈശോയുടെ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിലേക്ക്. ഈശോ കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് നമ്മുടെ രോഗങ്ങളുടെ നടുവിലേക്ക്, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളുടെ നടുവിലേക്ക് ഈശോനാഥൻ കടന്നു വരുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. അതിനാലാണ് ഈ സമയം നമുക്ക് നൽകപ്പെട്ടിരിക്കുക. നമ്മൾ പലപ്പോഴും വിചാരിക്കും ഈ മദർ ഹോം വഴിയായിട്ട്, മദർ ഹോം ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ നടക്കുന്നത്, അല്ലെങ്കിൽ മറ്റു പലയിടങ്ങളിലും ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. പക്ഷേ ഈശോനാഥൻ ഇന്നേ ദിവസം പറയുകയാണ്, മദർ ഹോം എന്ന് പറയുന്നത് ഒരു ചാനലാണ്. ഏതിലൂടെ ജലം വരണം എന്ന് നിശ്ചയിക്കുന്നത് അത് മുകളിലിരിക്കുന്നവനാണ്. ഒരു പുഴയിലൂടെ ജലം ഒഴുകുമ്പോൾ ആ പുഴയുടെ ആ മണൽത്തിട്ടയാണ് ഈ മദർ ഹോം, അതുപോലെ തന്നെ മറ്റു പല ധ്യാന കേന്ദ്രങ്ങളും. അതിലൂടെ കടന്നു വരുന്നത് ഈശോയാണ്. എല്ലായിടങ്ങളിലും നിങ്ങൾ ഏത് ചാനലുകൾ കാണുകയാണെങ്കിലും ഏത് ആരാധനയിൽ പങ്കെടുക്കുകയാണെങ്കിലും അതെല്ലാം ഒരു ചാനലാണ്. പക്ഷെ അതിലൂടെ കടന്നു വരുന്നത് ഈശോയാണ്. അതിനാൽ പ്രിയപ്പെട്ടവരെ, ആ ഈശോയെ സ്വീകരിക്കുവാനായിട്ട് നമുക്കൊരുങ്ങാം. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ ഈശോനാഥൻ ഈ സമയം നമുക്ക് നൽകിയിട്ടുണ്ട്. അതിനെല്ലാം നന്ദി പറഞ്ഞുകൊണ്ടായിരിക്കുക, സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് മടിക്കാതിരിക്കുക. പ്രത്യേകമായിട്ട് നമുക്കിവിടെ ഈ ചാനലിൽ നമുക്ക് സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് അവസരമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ സാക്ഷ്യപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ കാണുന്ന നമ്പറിൽ വിളിച്ച് അല്ലെങ്കിൽ പറയാവുന്നതാണ്, അല്ലെങ്കിൽ മെസ്സേജ് അയക്കാവുന്നതാണ് വിളിച്ചിട്ട് കിട്ടുന്നില്ലെങ്കിൽ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, സാക്ഷ്യപ്പെടുത്തുന്നത് അത് ഈശോയ്ക്ക് ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഈശോയെ അറിയാത്തവർക്ക് നമ്മൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. അങ്ങനെ ഈശോയെ നമ്മൾ ലോകത്തിലേക്ക്, ഈശോയെ അറിയാത്ത ആളുകളിലേക്ക് നമ്മൾ എത്തിക്കപ്പെടുക എത്തിക്കുകയാണ് ഈശോയെ. ഈശോയുടെ ഒരു പ്രവൃത്തി നമ്മളും ഏറ്റെടുക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ഈശോനാഥൻ നമ്മോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്നത്തെ ലേഖന ഭാഗമാണ്.
ഇന്നത്തെ ലേഖനം എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഈശോനാഥൻ ആറാം വാക്യത്തിൽ നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ്, മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുൻപിൽ മാത്രം അങ്ങനെ പ്രവർത്തിക്കാതെ ഹൃദയ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുസരിച്ചുകൊണ്ട് ദൈവഹിതത്തിൻ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ എന്നുള്ളൊരു കാര്യമാണ് ഈശോ നമ്മയോട് ഈ ദിവസം പറഞ്ഞു വയ്ക്കുക. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരാകാതെ, മനുഷ്യർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നവരാകാതെ, അവരുടെ കൺമുൻപിൽ മാത്രം അങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവാനായിട്ടാണ് ഈശോനാഥൻ ഇന്നേ ദിവസം നമ്മോട് പറയുക. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്ന ഒരു കാര്യം ഇതാണ്, മറ്റുള്ളവരെ നമ്മളെങ്ങനെ പ്രീണിപ്പിക്കും അല്ലെങ്കിൽ മറ്റുള്ളവരെ എങ്ങനെ സന്തോഷിപ്പിക്കും എന്നുള്ള കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു വ്യക്തി ഒരു തെറ്റായ ജീവിത രീതിയിലൂടെ അല്ലെങ്കിൽ തെറ്റായ സംഭാഷണത്തിലൂടെയൊക്കെ പറയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയോട് കൂട്ടുകൂടുന്നത് വഴിയായിട്ട് ആ വ്യക്തിക്ക് എപ്പ ഏത് ഏത് തരത്തിലുള്ള സംഭാഷണമാണോ ഇഷ്ടപ്പെടുന്നത്, ഒരു തെറ്റായ ജീവിതശൈലിയിലൂടെ നടക്കുന്ന ഒരു ആൾ, അയാൾക്ക് എപ്പോഴും തെറ്റായ രീതിയിലുള്ള സംഭാഷണമായിരിക്കും ഇഷ്ടപ്പെടുക. അപ്പോൾ അവരുടെ കൂടെ നമ്മൾ ചേരുവാനായിട്ട് അവരെ ഇഷ്ടപ്പെടുത്തുന്ന കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുകയും ചെയ്യും. അങ്ങനെ നമ്മൾ പാപത്തിലേക്ക് വീണു പോവുകയുമാണ് ചെയ്യുക. ഇവിടെ ഈശോനാഥൻ പറയുകയാണ്, മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ കൺമുൻപിൽ മാത്രം അങ്ങനെ പ്രവർത്തിക്കാതെ പൂർണ്ണ ഹൃദയത്തോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. ക്രിസ്തുവിനെ പ്രീണിപ്പിക്കുവാനായിട്ടാണ്, ക്രിസ്തുവിന് എന്താണോ ഇഷ്ടം അത് നിറവേറ്റിക്കൊണ്ട് നമ്മൾ ജീവിക്കുമ്പോഴാണ് നമുക്ക് മറ്റുള്ളവരെ പ്രീണിപ്പെടുത്തുന്നവരായിട്ട് ജീവിക്കുവാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം ഈശോയെ പ്രീണിപ്പെടുത്തുന്ന അവൻ എപ്പോഴും പോസിറ്റീവാണ്. ഈശോയെ ഈശോ എന്ന് പറയുന്ന ഒരു വ്യക്തി എപ്പോഴും പോസിറ്റീവായി എടുക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ പോസിറ്റീവായിട്ട് എടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈശോയാണ്, നമ്മുടെ നമ്മുടെ പിതാവാണ്. ആ ഈശോയുടെ കൂടെ ഒരു സ്നേഹബന്ധത്തിൽ അകപ്പെടുമ്പോൾ മാത്രമേ ഈശോയെ സ്നേഹിക്കുവാനായിട്ട് കഴിയൂ. അതുപോലെ തന്നെ മറ്റുള്ളവരെയും സ്നേഹിക്കുവാനായിട്ടും അവർക്ക് സന്തോഷം, ആനന്ദം നൽകുന്ന ഒരു വ്യക്തിയായിട്ട് മാറുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. വീണ്ടും ഏഴാമത്തെ വചനം ഇതിൽ പറയുകയാണ്, മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ സന്മനസ്സോടെ നമ്മൾ ശുശ്രൂഷ ചെയ്യണം. നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു, ഒത്തിരിയേറെ സാക്ഷ്യങ്ങളൊക്കെ വരുന്നുണ്ട്, ഒത്തിരിയേറെ പേര് പ്രാർത്ഥനാ നിയോഗങ്ങൾ നമുക്ക് എഴുതി തരുന്നുണ്ട്.
ആ നിയോഗങ്ങൾ ഒത്തിരിയേറെ പേർക്ക് സാധിച്ചു കിട്ടുന്നുണ്ട്. ഇന്ന് അല്ലെങ്കിൽ നാളെ ഈശോ അതിനൊരു സമയമുണ്ട്, എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നാണ് ഈശോ പറയുക. ആ സമയത്തിനനുസൃതമായ, നമ്മുടെ ഇഷ്ടത്തിന് അനുസൃതമായിട്ടല്ല, ഈശോയ്ക്കറിയാം നമ്മുടെ ജീവിതത്തിൽ എപ്പോൾ എന്ത് എപ്രകാരം നൽകണമെന്ന് ഈശോയ്ക്കറിയാം. അപ്പോൾ ആ സമയത്തിനനുസരിച്ച് കൊണ്ട് ഈശോനാഥൻ നമ്മുടെ ജീവിതത്തിലേക്ക് എന്തു വേണമോ അതെല്ലാം ഈശോനാഥൻ നമുക്കായിട്ട് ചെയ്തു തരും. പക്ഷേ നമ്മൾ ചെയ്യേണ്ട ഒരു കർത്തവ്യമുണ്ട്, നമ്മൾ ഈശോയെ പ്രഘോഷിക്കുക. അതാണ് ഈശോ നമുക്കായിട്ട് നൽകിയിട്ടുള്ള ഒരു ആജ്ഞ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ നമുക്ക് ഈ അനുദിന ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന, കർത്താവിനായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് ഈശോയുടെ നാമത്തെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു കാര്യമാണ്. അതുതന്നെയാണ് ഇന്നത്തെ ഈ ദിവസം നമ്മൾ ഈ ആരാധന വെച്ച് ഈ ഓൺലൈൻ വഴിയായിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. ഈശോയുടെ ഈ നാമം, ഈ തിരുനാമം അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ടാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? ഒത്തിരിയേറെ രോഗശാന്തികൾ, ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ നമുക്ക് ഏവർക്കും ആവശ്യമാണ്. പലരും പലയിടങ്ങളിലും പോയിട്ട് നടക്കുകയാണ്, എവിടെ നിന്നാണ് കുറച്ച് സമാധാനം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരിക? എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന സമാധാനം നഷ്ടപ്പെട്ടു. കാരണം എന്നാ? പാപം ചെയ്ത് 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 പാപത്തിന് അടിമകളായി മാറി നമുക്കുണ്ടായിരുന്ന ശാന്തി, ആ സമാധാനം നമുക്ക് നഷ്ടപ്പെട്ടു പോയി. പക്ഷേ ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടുമായിട്ട് പറയുകയാണ്, മനുഷ്യന് വേണ്ടിയല്ല കർത്താവിന് വേണ്ടി എന്ന പോലെ നിങ്ങൾ നൻ സന്മനസ്സോടുകൂടെ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഈശോനാഥൻ നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾക്ക് എന്താണോ ആവശ്യം അതെല്ലാം ഈശോനാഥൻ അതിൻ്റെതായ സമയത്ത് ഈശോനാഥൻ നമുക്കെല്ലാവർക്കും നൽകും എന്നുള്ളൊരു വാഗ്ദാനം ഈശോനാഥൻ നമുക്കെല്ലാവർക്കും നൽകുകയാണ്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ഈശോനാഥൻ ഇന്നത്തെ സുവിശേഷത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈശോനാഥൻ ഇങ്ങനെ തന്നെയാണ് നമ്മോടും പഠിപ്പിക്കുക. അവനിങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, നീണ്ട മേലങ്കികൾ ധരിച്ച് നടക്കാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും സിനഗോഗുകളിൽ മുഖ്യസ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങൾ ലഭിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളും പലപ്പോഴും ഇതുപോലൊക്കെ തന്നെയാണ്. എപ്പോഴും വലിയ വലിയ സ്ഥാനമാനങ്ങൾ, എല്ലാവരും എന്നെ ഇഷ്ടപ്പെടണം, എന്നെ സ്നേഹിക്കണം, എന്നെ അംഗീകരിക്കണം, എന്നെ പുകഴ്ത്തി പറയണം എന്നുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുമുണ്ട്. ഈശോ പറയുകയാണ്, നിങ്ങൾ ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വേണ്ടി ഈ ഭൂമിയിലായിരിക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടെങ്കിൽ സ്വർഗത്തിലെത്തുമ്പോൾ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവിന് തരാനായിട്ട്, നിങ്ങൾക്ക് തരാനായിട്ട് ഒന്നും ഉണ്ടായിരിക്കില്ല. കാരണം അവിടുന്ന് നിങ്ങൾക്ക് നൽകുന്ന മഹത്വം സ്വീകരിക്കാതെ ഈ ലോകം തരുന്ന മഹത്വം നിങ്ങൾ ഈ ലോകത്തിൽ വെച്ച് തന്നെ സ്വീകരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ പോകുമ്പോൾ ദൈവത്തിൻ്റെ ആ മഹത്വം ദർശിക്കുവാനും അവിടുന്ന് തരുന്ന ആ പ്രശംസ സ്വീകരിക്കുവാനും നമുക്ക് കഴിയാതെ പോകും.
ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമ്മൾ അഹങ്കാരികളായിട്ട് അല്ലെങ്കിൽ നമുക്കെന്തുണ്ടോ അതിൽ വിശ്വസിച്ചുകൊണ്ട് അതിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തെ വകവയ്ക്കാതെ നമ്മൾ ജീവിക്കുമ്പോൾ ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടുമായിട്ട് പറയുകയാണ്, നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും സിനഗോഗുകളിൽ പ്രമുഖ സ്ഥാനങ്ങളും വിരുന്നുകളിൽ അഗ്രാസനങ്ങളും ലഭിക്കുവാനും അവർ ആഗ്രഹിക്കുന്നു. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എങ്ങനെ ആഗ്രഹിക്കരുത്? ഈശോ പറയുന്നതാണ്, എളിമപ്പെട്ടുകൊണ്ട് ഈശോയുടെ കൂടെ ആയിരിക്കുന്നവർക്ക് മാത്രമേ ഈശോയെ ദർശിക്കുവാനും ഈശോയിൽ വിശ്വസിക്കുവാനും ഈശോയിൽ സ്നേഹി ഈശോയെ സ്നേഹിക്കുവാനും അവൻ ആ വ്യക്തിക്ക് കഴിയുകയുള്ളൂ എന്നുള്ളൊരു കാര്യമാണ്. പലപ്പോഴും ഈ ഭാഗം വായിക്കുമ്പോൾ പലപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമാണ്, ഇത് അച്ഛന്മാരെ കുറിച്ച് പറയുന്ന ഒരു കാര്യമല്ലേ എന്ന് ചിന്തിക്കും. അവനിങ്ങനെ പഠിപ്പിച്ചു, നിങ്ങൾ നിയമജ്ഞരെ സൂക്ഷിച്ചു കൊള്ളുവിൻ, അവർ നീണ്ട മേലങ്കികൾ ധരിച്ചു നടക്കുവാനും പൊതുസ്ഥലങ്ങളിൽ അഭിവാദനം സ്വീകരിക്കുവാനും. ചിലപ്പോഴെങ്കിലും നമ്മളൊക്കെ ചിന്തിച്ചു പോകുന്ന ഒരു കാര്യമാണ്, അച്ഛന്മാരെ കുറിച്ചല്ലേ ഈ കാര്യം, ഈ ഭാഗം പറയുക എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മളെല്ലാവരെയും കുറിച്ചാണ് ഈ കാര്യം പറയുക. പ്രത്യേകമായിട്ട് അച്ഛന്മാരെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഓരോ കേന്ദ്ര ബിന്ദുക്കളാണ്. കാരണം അവരാണ് മറ്റുള്ളവരെ നോക്കി നടത്തേണ്ടവർ. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അച്ഛന്മാരും സിസ്റ്റേഴ്സും എല്ലാം മനുഷ്യർ തന്നെയാണ്. നമ്മളിൽ നിന്ന്, നമ്മുടെ കുടുംബത്തിൽ നിന്ന് കടന്നു വന്നിട്ടുള്ളവരാണ്. അവരിലും കുറവുകളുണ്ടായിരിക്കാം. പക്ഷേ ഈശോനാഥൻ നമ്മോട് ഓരോരുത്തരോടും പറയുന്ന ഒരു കാര്യമാണ്. ഒരു എക്സാമ്പിൾ വഴിയായിട്ട് ഞാൻ പറയാം. ഞാൻ ആദ്യമേ പറഞ്ഞു, ഈശോ വരുന്നത് ഇപ്പോൾ ഒരു നദിയിലൂടെ വരും, ഈ വെള്ളം വരുന്നുണ്ടെങ്കിൽ ആ നദി എന്ന് പറയുന്നത് ആ ഒരു മണലിൻ്റെ ഒരു ഡിപ്പ് എന്ന് പറയുന്ന ആ സ്ഥലത്തോടു കൂടെയാണ് ഈ വെള്ളം വരിക. അതുപോലെയുള്ള ഒരു ചാനലാണ് ഈ ഈ ഓരോ വ്യക്തി ഈ പറയുന്ന സിസ്റ്റേഴ്സും അച്ഛന്മാരും എല്ലാവരും സഭയും എല്ലാം ഒരു ചാനലാണ്. എവിടെ നിന്നാണോ ഈശോ ഈ വെള്ളം വരിക, ഈ ജലം നീർ അരുവി എവിടെ നിന്നാണോ വരുന്നത്, ആ ചാനൽ ചാനലിനെ പറയുന്നതാണ് ഈ സഭ അല്ലെങ്കിൽ അച്ഛന്മാർ അല്ലെങ്കിൽ ബിഷപ്പുമാർ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ് എന്നിവരൊക്കെ. അതിൽ പലതരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും. നമ്മുടെ ഇടയിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്നാണ് അവരെല്ലാവരും കടന്നു വരിക. ഒരിക്കൽ ഞാനൊരു ധ്യാനത്തിന് പോയപ്പോൾ അച്ഛൻ പറഞ്ഞൊരു കാര്യം, ഒരു എക്സാമ്പിൾ ഓർമ്മ വരികയാണ്. പലതരത്തിലുള്ള ഗ്ലാസ്സുകളുണ്ട്. ഒരു ചില്ല് ഗ്ലാസ്സുണ്ട്, ഒരു മണ്ണിൻ്റെ ഗ്ലാസ്സുണ്ട്, ഒരു ഗോൾഡൻ ഫർണിഷ് ചെയ്തിട്ടുള്ള ഒരു ഗ്ലാസ്സുണ്ട്. അതിലെല്ലാത്തിലും ഒരേ ഗ്ലാസ് പാലൊഴിച്ച് വെച്ചിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏത് ഗ്ലാസ്സിൽ ഒഴിച്ചു എന്നതിലല്ല, ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ ഏത് ഏത് തരം ദ്രാവകമാണ് അടങ്ങിയിരിക്കുന്നത് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതാണ് നമ്മൾ കുടിക്കേണ്ടത്. പലയിടങ്ങളിലും നമ്മളിപ്പോൾ നോർത്ത് ഈസ്റ്റിലേക്ക് അല്ലെങ്കിൽ മറ്റ് ഈ കേരളത്തിന് പുറത്തേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ചെറിയ ചെറിയ മണ്ണിൻ്റെ കപ്പുകളിലൊക്കെയാണ് നമ്മൾ ചായക്ക് കൊടുക്കുക. പലയിടങ്ങളിലും ഗ്ലാസിൻ്റെ ചായ, ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ എപ്പോഴും ഗ്ലാസിൻ്റെ ഗ്ലാസ്സിലാണ് ചായ നമുക്ക് ലഭിക്കുക. അതുപോലെ തന്നെ ഇത് ഒരു ഉദാഹരണമായിട്ട് എടുക്കുക, ഗ്ലാസുകൾ അത് പലതരത്തിലുള്ള ചില്ല് ഗ്ലാസ്, മണ്ണ് ഗ്ലാസ്, ഗോൾഡൻ, പലതരത്തിലുള്ള ഡെക്കറേഷൻസ് ഉള്ള ഗ്ലാസ്സുകൾ. അങ്ങനെയുള്ള ഗ്ലാസ്സുകളുടെ ഒരു കാര്യം എടുക്കു എടുക്കുകയാണ് ഈ അച്ഛന്മാരെ കുറിച്ച് പറയുവാനായിട്ട്. പക്ഷേ അതിൽ അടങ്ങിയിരിക്കുന്ന സാധനം, അതിലൊഴിക്കുന്ന സാധനത്തിനനുസരിച്ചാണ് ആ ഗ്ലാസിൻ്റെ ഇമ്പോർട്ടൻസ് നൽകുക. ഒരു ഗ്ലാസ്സിലെ മണ്ണ് ഗ്ലാസ്സിൽ നമ്മൾ ചായ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് ആ ചായ കുടിക്കാനായിട്ടാണ് ആളുകൾ വരുന്നത്, അല്ലാതെ ഗ്ലാസിൻ്റെ ഭംഗി കാണുവാനായിട്ടല്ല. അത് ഏത് ഗ്ലാസ്സിൽ ഒഴിച്ച് കൊടുക്കുന്നു എന്നതല്ല, അതിനേക്കാൾ ഉപരിയായിട്ട് അതിൽ അടങ്ങിയിട്ടുള്ള ആ കാര്യം സ്വീകരിക്കുക എന്നതാണ്. മണ്ണ് കൊണ്ടുള്ള ഗ്ലാസ് അടങ്ങിയിട്ടുള്ള അങ്ങനത്തെ ഒരു ഗ്ലാസ്സിൽ നമ്മൾ കുടിക്കുമ്പോൾ അങ്ങനത്തെ ഒരു അച്ഛന്മാരുണ്ടായിരിക്കും, അങ്ങനത്തെ ഒരു ഹൃദയത്തോടുള്ള കൂടെയുള്ള അച്ഛന്മാരുണ്ടായിരിക്കും, ഒത്തിരിയേറെ നന്മ പ്രവർത്തികൾ ചെയ്യുന്ന അച്ഛന്മാരുണ്ടായിരിക്കും. പക്ഷേ അവരെല്ലാം കൊടുക്കുന്ന ഒരു കാര്യം എന്നുള്ളത് അത് ചായ, അത് ഈശോയെയാണ്. ഈശോയെയാണ് അവരെല്ലാവരും നമുക്കെല്ലാവർക്കുമായിട്ട് നൽകുക. അതുകൊണ്ട് ഗ്ലാസിൻ്റെ ഭംഗിയിലല്ല, അതിലിരിക്കുന്ന ഈശോയുടെ, ഗ്ലാസ്സിലിരിക്കുന്ന ഈശോയെ എന്നല്ല പറയുന്നത്, ഒരു ഉദാഹരണം പറയുകയാണ്. ആ ഉള്ളിലിരിക്കുന്ന ഈശോയെ കൊടുക്കുന്ന ഒരു വൈദികൻ, ആ ഈശോയെയാണ് നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് കാണേണ്ടത്. അല്ലാതെ അച്ഛന്മാർ അങ്ങനെയാണല്ലോ ഇങ്ങനെയാണല്ലോ എന്ന് ചിന്തിക്കാതെ അവരെന്ത് നൽകുന്നോ അതിനെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് ധ്യാനിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം ഒത്തിരിയേറെ മനുഷ്യർ നമ്മളോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ടുണ്ട്. നമുക്കവരുടെ പേരുകൾ ശ്രവിക്കാം. Seba Jeevan Joshi, Emi, Lincy Shaji, Jessy George, Amal Alex, Amala Alex, Sophia, Jiju Joseph, Ajo Alex, Susan, Jisha Wayanad, Shalini, Julie, Rosily Paul, Maria, Usha Mathew, James, Reji Philip, Alex, Jibin Alex, Usha Grace, Binoy, Alna Jose, Dani Thomas, Amal Thomas, Vincy Joseph. ഇവരുടെ ഇത്രയും ആളുകൾ നമ്മളോട് പ്രാർത്ഥനാ സഹായം അപേക്ഷിച്ചിട്ടുണ്ട്. അവരെല്ലാവരുടെയും നിയോഗങ്ങൾ ഈശോയുടെ മുൻപിൽ സമർപ്പിച്ച് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ഒരു നിമിഷം നമ്മുടെ കരങ്ങൾ ഉയർത്തി നമുക്ക് സ്തുതി ആരാധന ഈശോയ്ക്ക് സമർപ്പിക്കാം. ഹല്ലേലൂയ. യേശുവേ സ്തുതി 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 സ്തുതി.
Hallelujah, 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 hallelujah.
ആരാധന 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 ആരാധന.
ആരാധന, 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 ആരാധന.
യേശുവേ സ്തുതി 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 സ്തുതി.
ഹല്ലേലൂയ.
ഈശോയുടെ മുൻപിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് സമർപ്പിക്കാം. ഇനിയും ഒത്തിരിയേറെ പേര് ഇവിടെ ആരാധനയ്ക്ക് എങ്ങനെ നിയോഗങ്ങൾ സമർപ്പിക്കണം എന്നറിയാതെ ഇരിക്കുന്നവരുണ്ട്. അമ്മച്ചിമാരുണ്ട്, അവർക്ക് എങ്ങനെയാണ് ഇത് എഴുതി അയക്കേണ്ടത് എന്ന് അറിയാതെ ഇരിക്കുന്നവരുണ്ട്. ഈശോയിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, അവരെല്ലാവരെയും ആരൊക്കെയാണോ ഈ ആരാധനയിൽ പങ്കെടുക്കുന്നത് അവരെ എല്ലാവരെയും ഈശോയുടെ മുൻപിൽ സമർപ്പിച്ചുകൊണ്ട് ഒത്തിരിയേറെ സന്തോഷത്തോടെ സമർപ്പിക്കുകയാണ്. ഈശോയെ, അങ്ങയുടെ വചനം കേൾക്കുവാനായിട്ട് അങ്ങയുടെ സന്നിധിയിൽ കുറച്ച് സമയം, ഒരു പത്ത് ഇരുപത് മിനിറ്റോളം സമയം ഈശോയെ അങ്ങയുടെ മുമ്പിലായിരിക്കുവാനായിട്ട് ഇവർക്ക് കൃപ ലഭിച്ചു. അതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ ഇവരുടെ കൂടെ ഉണ്ടായിരിക്കണമേ എന്ന് ഒത്തിരിയേറെ സ്നേഹത്തോടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ ആശീർവാദത്തിനായിട്ട് നമുക്കെല്ലാവർക്കും മുട്ടിന്മേലായിരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കരകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂകണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. അങ്ങു തന്ന ദാനത്തിന് നന്ദിയേകിടാം, അങ്ങു തന്ന സ്നേഹത്തിന് നന്ദിയേകിടാം, അങ്ങു തന്ന ദാനത്തിന് നന്ദിയേകിടാം, അങ്ങു തന്ന സ്നേഹത്തിന് നന്ദിയേകിടാം. നന്മ നല്ല ദൈവമേ, നന്മരൂപനേ, നല്ല ദൈവമേ, നന്ദി ദൈവമേ, നന്ദി ദൈവമേ,
നിത്യവും നിത്യവും നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ.